Hi everyone, Calicut University fourth semester ബാങ്കിങ്ങിൻ്റെ exam oriented ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഒന്നാമത്തെ ചാപ്റ്റർ ഒരു മൂന്ന് പാർട്ടാക്കിയിട്ടാണ് അപ്ലോഡ് ചെയ്തിരുന്നത്. കാരണം അത് അത്യാവശ്യം ലെങ്തി ചാപ്റ്റർ ആയിരുന്നു. പിന്നെ നമ്മൾ അഞ്ചാമത്തെ ചാപ്റ്റർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ആറാമത്തെ ചാപ്റ്ററും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ചാപ്റ്റർ ടു ആണ്, Structure of Banking in India. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ബാങ്കിങ് സ്ട്രക്ചർ എങ്ങനെയാണ്, അതിൽ എത്രയൊക്കെ ടൈപ്പ് ഓഫ് ബാങ്കുകളാണ് വരുന്നത്, അങ്ങനെ ഓരോന്നിനെയും കുറിച്ചാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. ഇതിൻ്റെ ഒരു ഒരു സ്പെഷ്യൽ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഷോർട്ട് ഫോംസാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇപ്പം സിഡ്ബി അല്ലെങ്കിൽ R B I, R R B, I D B I അങ്ങനെയുള്ള ഷോർട്ട് ഫോംസാണ് കൊടുത്തിട്ടുള്ളത് പല ബാങ്കുകളുടെയും പേര്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഫോമും ഇത് വന്നിരിക്കുന്ന ഇയറും ഓരോ ബാങ്കിങ്ങിൻ്റെ ബാങ്കിൻ്റെ ലക്ഷ്യവും പഠിച്ചു കഴിഞ്ഞാൽ ബാക്കി ഇതിലേത് ചോദിച്ചാലും എഴുതാൻ പറ്റുന്ന കുറച്ച് കോമൺ പോയിന്റ്സ് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിലേത് ചോദിച്ചാലും ആ ആറേഴ് പോയിന്റ്സ് എഴുതി വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്, നിങ്ങൾ വിചാരിക്കുന്ന അത്ര ടഫായിട്ടുള്ള ഒരു ചാപ്റ്റർ അല്ല ഇത്. നമുക്ക് ശ്രദ്ധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഈസിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൊത്തം ബാങ്കിങ് സ്ട്രക്ചർ എന്ന് പറയുന്നത് രണ്ട് രീതിക്കാണ് പറയുന്നത്. അതായത് ഓർഗനൈസ്ഡും ഉണ്ട്, അൺഓർഗനൈസ്ഡും ഉണ്ട്. ഇത് മൊത്തമായിട്ട് നമ്മുടെ അടുത്ത് എസ്സേക്ക് ചോദിക്കാം, ഇതിലേത് വേണമെങ്കിലും ടു മാർക്കിന് ചോദിക്കാം, ഷോർട്ട് എസ്സേക്ക് ചോദിക്കാം. വളരെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ആണ് കേട്ടോ. അപ്പോൾ മൊത്തം നമ്മുടെ ഇന്ത്യൻ ബാങ്കിങ് സ്ട്രക്ചർ രണ്ടാക്കിയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്, അൺഓർഗനൈസ്ഡ് സ്ട്രക്ചറും ഓർഗനൈസ്ഡ് സ്ട്രക്ചറും. അൺഓർഗനൈസ്ഡിൽ ആകെ രണ്ടാൾക്കാരെ വരുന്നുള്ളൂ, ഇൻഡിജീനിയസ് ബാങ്കേഴ്സും മണി ലെൻഡേഴ്സും മാത്രം. ഓക്കെ, ഓർഗനൈസ്ഡിൽ വരുന്നത് R B I, banking institution, apex banks, development banks. R B ഐക്ക് താഴെ സബ് ഡിവിഷൻസ് ഒന്നുമില്ല. ആർ ബി ഐ എന്ന് പറയുന്നത് നമ്മുടെ സെൻട്രൽ ബാങ്ക് ആണ്. Then banking ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ താഴെ നാലെണ്ണം ഉണ്ട്, commercial bank, cooperative bank, R R B, L A B. Apex ബാങ്കിന് താഴെ വരുന്നത് I D B I, N A B A D, അതായത് NABARD, Exim bank, SIDBI, I I B I, N H B. ഇനി അപ്പെക്സ് ബാങ്ക് അപ്പെക്സ് ബാങ്ക് നമ്മളത് പറഞ്ഞു. ഇനി ഡെവലപ്മെന്റ് ബാങ്ക്സ്, ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ബാങ്ക്സും ലാൻഡ് ഡെവലപ്മെന്റ് ബാങ്ക്സും. അപ്പോൾ ഇതെല്ലാം എന്താണ് എന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ചാപ്റ്റർ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് അൺഓർഗനൈസ്ഡ് സ്ട്രക്ചറിലെ രണ്ടാൾക്കാരെയാണ്, ഇൻഡിജിനിയസ് ബാങ്കേഴ്സും മണി ലെൻഡേഴ്സും. അത് നമുക്ക് ആദ്യം നോക്കാം കേട്ടോ. So indigenous bankers. Indigenous bankers are traditional financial intermediaries operating in small town, semi-urban and rural areas. Indigenous bankers എന്ന് പറയുന്നത് പണ്ടത്തെ പരമ്പരാഗത രീതിയിലുള്ള ബാങ്കേഴ്സ് ആണ്. അവർ കൂടുതലും സെമി അർബൻ റൂറൽ ഏരിയാസിലാണ് നമുക്ക് അവരെ കാണാൻ സാധിക്കുക. അവർ ഡെപ്പോസിറ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നു, ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്നു. Then deals with financial instruments like hundis. Hundi എന്ന് പറഞ്ഞൊരു ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ് അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ഒരു ഒരു ഫോർമാറ്റ് ഇവിടെ ഞാനൊരു പിക്ചർ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇൻഡിജിനിയസ് ബാങ്കേഴ്സ് എന്ന് വെച്ചാൽ പണ്ട പണ്ടത്തെ കാലത്തെ ബാങ്കർ ബാങ്കേഴ്സ് ആണ്.
ഇവർ ആക്സെപ്റ്റ് ചെയ്യുന്നു ഡെപ്പോസിറ്റ്, ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഹുണ്ടി എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ഇവർ ഡീൽ ചെയ്യുന്നുണ്ട്. ഇത് മിഡീവിയൽ ഇന്ത്യ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റാണ്. നമ്മൾ കടത്തിനൊക്കെ സാധനങ്ങൾ നമ്മൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യില്ലേ, അപ്പോൾ ഉപയോഗിച്ചിരുന്ന ഒരു ഒരു ഇൻസ്ട്രുമെന്റ് ആണ് ഈ ഹുണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്തിരുന്ന ബാങ്കേഴ്സിനെ വിളിക്കുന്ന പേരാണ് ഇൻഡിജീനിയസ് ബാങ്കേഴ്സ്. അപ്പോൾ ഇൻഡിജീനിയസ് ബാങ്കേഴ്സിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഈ ഹുണ്ടിയുടെ കാര്യം എഴുതണം. Then hundi മാത്രമായിട്ട് നമ്മുടെ അടുത്ത് ടു മാർക്കിന് ചോദിക്കാം. അടുത്തത് ആരാണ് money lenders? Money lenders are individuals or entities that lend their personal fund to borrowers. Money lenders എന്ന് പറഞ്ഞാലേ നിങ്ങൾ ഈ ജന്മിമാരെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടോ? അവര് അവരുടെ കയ്യിലുള്ള പൈസയാണ് ഇവർക്ക് കൊടുക്കുക, കടമായിട്ട് കൊടുക്കുക. ഓക്കെ, അവരുടെ എന്തെങ്കിലും ഡൊമസ്റ്റിക് പർപ്പസിന് വേണ്ടിയിട്ടോ കൺസംഷന് വേണ്ടിയിട്ടോ ഒക്കെ അവരുടെ സ്വന്തം പൈസയാണ് എടുത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ എന്താ പറയുക, ഈ ഇൻഡിജിനസ് ബാങ്കേഴ്സൊക്കെ അവരുടെ കയ്യിൽ ഒരുപാട് ഡെപ്പോസിറ്റ് മണി കിട്ടിയിട്ടുണ്ടാവും. ആ ഡെപ്പോസിറ്റ് മണിയാണ് അവർ ബാക്കിയുള്ളവർക്ക് എന്തായിട്ട് കൊടുക്കുന്നത്, ലോണായിട്ട് കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ മണി ലെൻഡേഴ്സ് എന്ന് വെച്ചാൽ ഡെപ്പോസിറ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം മണി ലെൻഡേഴ്സ് കൂടുതലും പൈസ കടം കൊടുക്കുന്നത് കർഷകർക്കാണ്. ഈ കർഷകരയിലൊന്നും ഈ വാങ്ങിച്ച പൈസ തന്നെ തിരിച്ചു കൊടുക്കാൻ ഉണ്ടാവില്ല. അപ്പൊ അവരുടെ കയ്യിൽ ഒരിക്കലും ഡെപ്പോസിറ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ മണി ലെൻഡേഴ്സ് അവരുടെ കയ്യിലുള്ള സ്വന്തം പൈസയാണ് കൊടുക്കുന്നത്, അവരുടെ ഡെപ്പോസിറ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. Then അതിന് പകരമായിട്ട് അവർ എന്തെങ്കിലും എന്താ പറയുക, അവരുടെ പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ ഇവർ കച്ചവടം ചെയ്യുന്ന സാധനങ്ങളുണ്ടല്ലോ, പണ്ടത്തെ കാലത്ത് അങ്ങനെയാണ്, ഈ പൈസ കൊടുത്തിട്ട് തിരിച്ചു തന്നില്ലെങ്കിൽ ഇവർ കൃഷി ചെയ്തുണ്ടാക്കുന്നത് മൊത്തം ഈ മണി ലെൻഡേഴ്സ് തിരിച്ചു വാങ്ങും, അതിന് പകരമായിട്ട്, പൈസയ്ക്ക് പകരമായിട്ട്, അല്ലെങ്കിൽ അവരുടെ ഭൂമി പിടിച്ചെടുക്കും. അപ്പം അങ്ങനെയുള്ള ആളുകളാണ് മണി ലെൻഡേഴ്സ്. സോ ഇവർ രണ്ടുപേര്, ഇൻഡിജിനസ് ബാങ്കേഴ്സും മണി ലെൻഡേഴ്സും, ഇവർ രണ്ടുപേരുമാണ് അൺഓർഗനൈസ്ഡ് സെക്ടറിൽ വരുന്നത്. ഓക്കെ, ഇനി ഓർഗനൈസ്ഡ് സെക്ടറിൽ വരുന്നവരെ നമുക്ക് നോക്കാം. ഓർഗനൈസ്ഡ് സെക്ടറിൽ വരുന്ന ആൾക്കാരാണ് R B I, banking institutions, apex bank, development banks. R B I എന്ന് പറയുന്നത് എന്താ, നമ്മുടെ സെൻട്രൽ ബാങ്കാണ്. ഏതൊരു രാജ്യത്തിനും ഒരു സെൻട്രൽ ബാങ്ക് ഉണ്ടാവും. നമ്മുടെ സെൻട്രൽ ബാങ്കാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ ആർ ബി ഐ എന്ന് പറയുന്നത്. തേർഡ് ചാപ്റ്റർ നമ്മൾ ആർ ബി ഐനെ കുറിച്ച് മാത്രം പഠിക്കുന്ന ചാപ്റ്റർ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഓർഗനൈസ്ഡിലെ രണ്ടാമത്തെ ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലോട്ടാണ് കടക്കുന്നത്. ഈ ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ തന്നെ ഒരുപാടെണ്ണം ഇതാ കണ്ടോ, ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വരുന്ന ആൾക്കാരാണ് commercial bank, cooperative bank, R R B, L A B, ഇത് നാലെണ്ണം. അപ്പൊ ഇവരെ കുറിച്ചാണ് നമ്മൾ, അപ്പൊ R B I indigenous bankers നമ്മൾ നോക്കി, മണി ലെൻഡേഴ്സ് നമ്മൾ നോക്കി, ആർ ബി ഐനെ കുറിച്ച് ഞാൻ ജസ്റ്റ് ഒരു ബ്രീഫായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. Then നമ്മൾ തേർഡ് ചാപ്റ്ററിൽ പഠിക്കുമ്പോൾ നിങ്ങൾ കണക്ട് ചെയ്ത് എഴുതുക. Then banking ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ നാല് ആൾക്കാരെ കുറിച്ചാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Commercial, cooperative, R R Bs, L A Bs. നമുക്ക് ഈ നാല് പേരെ കുറിച്ച് നോക്കാം.
കൊമേഴ്ഷ്യൽ ബാങ്ക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ബാങ്കുകളെയാണ് കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന് വിളിക്കുക. അതിൽ തന്നെ പബ്ലിക് സെക്ടർ ബാങ്കും ഉണ്ട്, പ്രൈവറ്റ് സെക്ടർ ബാങ്കും ഉണ്ട്. പബ്ലിക് സെക്ടർ ബാങ്ക്സ് എന്ന് പറയുന്നത് നമ്മുടെ എസ് ബി ഐ ഉൾപ്പെടുന്ന നാഷണലൈസ്ഡ് ബാങ്ക്സ് ആണ്. അതർ പബ്ലിക് സെക്ടർ ബാങ്ക്സ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. മൊത്തം പന്ത്രണ്ട് പബ്ലിക് സെക്ടർ ബാങ്ക്സ് ആണുള്ളത്, including S B I. S B I അടക്കം പന്ത്രണ്ട് പബ്ലിക് സെക്ടർ ബാങ്ക്സ് ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മുടെ കൊമേഴ്ഷ്യൽ ബാങ്ക്സിൽ തന്നെ പബ്ലിക്കും ഉണ്ട്, അതേപോലെ തന്നെ പ്രൈവറ്റും ഉണ്ട്. പബ്ലിക്കിൽ പന്ത്രണ്ട് പബ്ലിക് ബാങ്ക്സ് ആണുള്ളത്, ഇൻക്ലൂഡിങ് നമ്മുടെ എസ് ബി ഐ. ഓക്കെ, ഇനി പ്രൈവറ്റ് സെക്ടർ ബാങ്ക്സ് എന്ന് പറയുമ്പം അതിൽ ഇരുപത്തിരണ്ട് പ്രൈവറ്റ് സെക്ടർ ബാങ്ക്സ് ആണ് വരുന്നത്. ഇനി അതിൽ new private sector banks, local area banks, small financial banks ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ മൊത്തം നാൽപ്പത് പ്രൈവറ്റ് സെക്ടർ ബാങ്ക്സ് ഉണ്ട്. നാൽപ്പത്, ഓൾഡ് ആണ് ഇരുപത്തിരണ്ടെണ്ണം, ടോട്ടൽ നാൽപ്പത് പ്രൈവറ്റ് സെക്ടർ ബാങ്ക് നിലവിലുണ്ട്. അപ്പോൾ കൊമേഴ്ഷ്യൽ ബാങ്ക്സിൽ തന്നെ പ്രൈവറ്റും ഉണ്ട് പബ്ലിക്കും ഉണ്ട്. Public sector banks S B I അടക്കം പന്ത്രണ്ടെണ്ണവും പ്രൈവറ്റ് സെക്ടർ ബാങ്ക്സ് നാൽപ്പതെണ്ണമാണ് വരുന്നത്. അപ്പോൾ ഈ നമ്പർ ഒന്ന് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. എസ് ബി ഐ വരുന്നത് പബ്ലിക്കിലാണ് എന്നുള്ളതും പഠിച്ചു വയ്ക്കുക. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എസ് ബി ഐനെ കുറിച്ച്. അപ്പോൾ കൊമേഴ്ഷ്യൽ ബാങ്ക്സിൽ നമ്മൾ പറഞ്ഞു പ്രൈവറ്റ് സെക്ടർ ബാങ്ക്സ് ഉണ്ട്, പബ്ലിക് സെക്ടർ ബാങ്ക്സും ഉണ്ട്. S B I public sector ബാങ്കിലാണ് വരുന്നത്. അപ്പം ലാർജസ്റ്റ് കൊമേഴ്ഷ്യൽ ബാങ്കാണ് എസ് ബി ഐ കേട്ടോ. അപ്പോൾ കൊമേഴ്ഷ്യൽ ബാങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എസ് ബി ഐനെ കുറിച്ച് കൃത്യമായിട്ട് എഴുതണം. Largest commercial bank India in India ആണ് S B I, with an extensive network of twenty two thousand four hundred and fourteen branches ആണ് അവർക്ക് വരുന്നത്. ഇരുന്നൂറ്റി നാല് ഓഫീസ് വരുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ largest banking and financial service ആണ് എസ് ബി ഐ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ലാർജസ്റ്റ് കൊമേഴ്ഷ്യൽ ബാങ്ക് ഏതാണ്? എസ് ബി ഐ ആണ്. ഇനി എസ് ബി ഐ റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ടേംസ് നമുക്ക് നോക്കാം. എന്താണ് S B I Pay? S B I Pay provide users with convenient of making bill payment, booking flight. അതായത് നമ്മുടെ ഗൂഗിൾ പേ പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ എസ് ബി ഐയുടെ ഒരു എന്താ പറയുക ട്രാൻസാക്ഷൻ ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ആപ്പാണ് എസ് ബി ഐ പേ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ബില്ല് പേയ്മെൻറ്റ്സ് നടത്താനും ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് ഈ ഒരു എസ് ബി ഐ പേ ഉപയോഗിക്കാം. അപ്പോൾ ഈ എസ് ബി ഐ പേ എന്ന് പറയുന്നത് ഭീം വഴി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഭീമിൻ്റെ full form Bharat inter interface for money എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഭീം എന്നുള്ളൊരു ഡിജിറ്റൽ ഇന്റർഫേസ് ത്രൂ ആണ് എസ് ബി ഐ പേ പ്രവർത്തിക്കുന്നത്. ഓക്കെ, അടുത്തത് S B I Buddy. S B I Buddy is the bank mobile wallet that enables users to send and receive money. Google Pay പോലെ തന്നെയാണ്, ഫോൺ പേ ഒക്കെ പോലെ നമ്മൾ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടും ഷോപ്പിങ്ങിനും റെയിൽവേ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും മൂവി ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും ഫ്ലൈറ്റ് ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ് എസ് ബി ഐ ബഡി എന്ന് പറയുന്നത്. അടുത്തത് യോനോ, വെരി ഇമ്പോർട്ടൻറ്റ് യോനോ. യോനോയുടെ ഫുൾ ഫോം ഞാനിവിടെ കൊടുത്തിട്ടില്ല കേട്ടോ, ഒന്ന് എഴുതി വെച്ചോളൂ നിങ്ങൾ എവിടെയെങ്കിലും. You only you only need one.
You only need one. ഇതാണ് യോനോയുടെ ഫുൾ ഫോം ആയിട്ട് വരുന്നത്. അതായത് ഇത് നമ്മുടെ എസ് ബി ഐയുടെ ആപ്പാണ് കേട്ടോ. ഈ ഒരു ആപ്പിൽ കയറി കഴിഞ്ഞാൽ എസ് ബി ഐയുടെ എ ടു സെഡ് കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് പറ്റും. നമ്മുടെ ട്രാൻസാക്ഷൻസ് ആയിക്കോട്ടെ, ചെക്ക് ലീഫിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, നമ്മുടെ പിൻ ചേഞ്ച് ചെയ്യണതിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാനും എല്ലാം ഇതിലൂടെ സാധിക്കും. അപ്പോൾ നവംബർ ഇരുപത്തിനാല് രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് നിലവിൽ വരുന്നത്, ഈ ഒരു ആപ്പ് നിലവിൽ വരുന്നത്. ഒരു B to C, business to customer market place ആയിട്ടാണ് യോനോനെ കാണുന്നത്. നമുക്ക് ലോണിൻ്റെ കാര്യങ്ങൾ, personal loans, pre approved loans, credit കാർഡിൻ്റെ കാര്യങ്ങൾ എല്ലാം ഈ ഒരു ആപ്പ് വഴി അറിയാൻ പറ്റും. അപ്പോൾ അതാണ് യോനോ ആപ്പ്. ഫുൾ ഫോം നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. അപ്പോൾ കൊമേഴ്ഷ്യൽ ബാങ്ക്സ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങളാണ് എഴുതേണ്ടത്. കൊമേഴ്ഷ്യൽ ബാങ്ക് രണ്ടെണ്ണുണ്ട്, പ്രൈവറ്റ് ബാങ്ക്, പബ്ലിക് ബാങ്ക്. അതിനെക്കുറിച്ച് എഴുതുക. അതിൽ ലാർജസ്റ്റ് പബ്ലിക് ബാങ്ക് ആണ് എസ് ബി ഐ എന്ന് മെൻഷൻ ചെയ്തിട്ട് ഈ കാര്യങ്ങളൊക്കെ എഴുതാനായിട്ട് പറ്റുമെങ്കിൽ നിങ്ങൾ എഴുതിക്കോളൂ കേട്ടോ. അടുത്തത് രണ്ടാമത്തെ ബാങ്കാണ് അതിലെ cooperative bank. Cooperative banks are financial institutions owned and controlled by their members. Cooperative bank എന്ന് വെച്ചാൽ സഹകരണ ബാങ്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ, നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരിക്കും. അവിടെയുള്ള ജനങ്ങൾ തന്നെ സ്ഥാപിച്ചൊരു ഒരു അവിടുത്തെ ജനങ്ങൾ തന്നെ വോട്ടിംഗ് വോട്ടൊക്കെ ചെയ്തിട്ടാണ് അവരുടെ മെമ്പേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. They provide financial service to their members. Financial service ആണ് അവർ കൊടുക്കുന്നത്. Then ഇതൊരു സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിനും ഫാമേഴ്സിനൊക്കെ ഈ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് കൂടുതലും ലോൺ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഒരു ഫിനാൻഷ്യൽ സർവീസ് ജനങ്ങൾക്ക് കൊടുക്കുക, അവരുടെ അവരുടെ ഇടയിൽ ഒരു സേവിങ്സ് മെൻറ്റാലിറ്റി ഉണ്ടാക്കിയെടുക്കുക. ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു ഏരിയയിൽ ഇപ്പം ഓരോ പഞ്ചായത്തിലും ഓരോ കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഒരു ഏരിയനെ നോക്കി പ്രവർത്തിക്കുന്ന ബാങ്കുകളാണ് കോപ്പറേറ്റീവ് ബാങ്ക് എന്ന് പറയുന്നത്. ഇനി അതിലെ മൂന്നാമത്തതാണ് R R Bs, regional rural bank. Rural bank എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതിൻ്റെ എല്ലാം ലക്ഷ്യം ഒന്ന് തന്നെയാണ് കേട്ടോ. റൂറൽ ബാങ്ക് എന്ന് വെച്ചാൽ റൂറൽ ഏരിയയിൽ പ്രവർത്തിക്കുന്ന ബാങ്കാണ്. അവിടെയുള്ള ലോക്കലായിട്ടുള്ള റൂറൽ ഏരിയസിലുള്ള പാവപ്പെട്ട ആൾക്കാരെയാണ് ഇവർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. Then അവർക്ക് വേണ്ട ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുക, അവരുടെ നിന്ന് ഫണ്ട് സേവിങ്സ് ആയിട്ട് മെയിനായിട്ട് ഫാമേഴ്സിനൊക്കെയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഫാമേഴ്സിനൊക്കെയാണ്, ലാൻഡ്ലെസ് ലേബേഴ്സിനൊക്കെയാണ് ഇവർ ഫണ്ട് കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് they also help to promote financial inclusion and reduce poverty in rural area. Financial inclusion എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരിലേക്കും ഫിനാൻഷ്യൽ സർവീസ് എത്തിക്കുക. ഇപ്പം ഈ ബാങ്ക് ഇടപാടുകൾ നടത്തുന്നത് കൂടുതലും പൈസയുടെ ഡീലിങ്സ് നടത്തുന്നവരായിരിക്കുമല്ലോ. അപ്പം അങ്ങനെയല്ല, എല്ലാ പാവപ്പെട്ട ആളുകൾക്ക് വരെ ഫിനാൻഷ്യൽ സർവീസ് കിട്ടണം, അവരും ബാങ്കിങ്ങിൻ്റെ കാര്യങ്ങളിൽ ഇടപെടണം, എല്ലാവർക്കും ഓരോ അക്കൗണ്ട് വേണം എന്ന് പറയുന്ന ടേമാണ് ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ. അതായത് finance financial service to all എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ആർ ആർ ബീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആർ ആർ ബിയും പിന്നെ നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്കും കൊമേഴ്ഷ്യൽ ബാങ്കുകളൊക്കെ മെയിനായിട്ട് കോപ്പറേറ്റീവും ആർ ആർ ബിയും പ്രൊവൈഡ് ചെയ്യുന്നത് financial assistance to എന്താണ് റൂറൽ ഏരിയ അല്ലെങ്കിൽ ലോ ഇൻകം ഗ്രൂപ്പ്, അവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഫിനാൻഷ്യൽ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ബാങ്കുകളാണ് ഇതൊക്കെ, കോപ്പറേറ്റീവും റൂറൽ ബാങ്ക്സും. ഇനി ഇതിൽ ഒരെണ്ണം കൂടി വരുന്നുണ്ട്, എൽ എ ബീസ്, അതായത് ലോക്കൽ ഏരിയ ബാങ്ക്. ഇവരും സെയിം തന്നെയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഇവർ വന്നത്. To promote rural savings and provide credit for economic activities. Economic ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് റൂറൽ സേവിങ്സ് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വന്നിരിക്കുന്ന ബാങ്കാണ് ലോക്കൽ ഏരിയ ബാങ്ക്സ് എന്ന് പറയുന്നത്. ഓക്കെ, then ഇവരുടെ കുറച്ച് പോയിന്റ്സ് ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. Established as public limited company in the private sector. Private സെക്ടറിലെ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി പോലെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. മെയിനായിട്ടും റൂറൽ ഏരിയസിൽ സേവിങ്സ് ഉണ്ടാക്കിയെടുക്കുക, അവർക്കൊരു ക്രെഡിറ്റ് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. റൂറൽ ഡെവലപ്മെൻ്റ് ആണ് ഇവരുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. സോ ഈ നാലെണ്ണം പഠിച്ചു വയ്ക്കുക. കൊമേഴ്ഷ്യൽ ഉണ്ടായിരുന്നു, കോപ്പറേറ്റീവ് ഉണ്ടായിരുന്നു, ആർ ആർ ബി ഉണ്ടായിരുന്നു, എൽ എ ബി ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും ഫുൾ ഫോംസ് പഠിക്കണം. അപ്പോൾ നമ്മുടെ ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മുടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ് കേട്ടോ. ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വന്നതായിരുന്നു ഈ നാലെണ്ണം. ക്ലിയർ ആയല്ലോ നിങ്ങൾക്ക്? ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ നാലെണ്ണാണ് commercial, cooperative, R R B, L A B. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എപ്പെക്സ് ബാങ്ക്സ് ആണ്. കുറച്ച് മേലെ എന്താ പറയുക, ഒരു ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ബാങ്കുകൾ. അങ്ങനെ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ബാങ്കുകൾ നമുക്ക് ഒരു ആറെണ്ണം വരുന്നുണ്ട്. I D B I, NABARD, Exim Bank, SIDBI, I I B I, N H B. ഈ ആറെണ്ണത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിൽ first one I D B I ആണ്, Industrial Development Bank of India. I D B I is one of the India's leading public sector bank and fourth largest bank in overall rating. ഇന്ത്യയിൽ തന്നെ ഫോർത്ത് ലാർജസ്റ്റ് ബാങ്ക് ആണ് Industrial Development Bank of India എന്ന് പറയുന്നത്. അപ്പോൾ ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇന്ത്യയിലെ ഇൻഡസ്ട്രിയൽ സെക്ടറിലുള്ളവർക്കാണ് ഇവിടെ ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്, അവർക്കാണ് സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതൊരു എന്താ പറയുക, ഒരു ഫുള്ളി ഓൺഡ് സബ്സിഡിയറി ആണ്, റിസർവ് ബാങ്കിന് കീഴെ പ്രവർത്തിക്കുന്നതാണ് കേട്ടോ. Then I D B ഐയുടെ മെയിൻ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് coordinate and provide activities of all ഫിനാ ഫിനാ എല്ലാ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലെയും ആക്ടിവിറ്റീസ് ഇവർ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ എസ്പെഷ്യലി ഇൻഡസ്ട്രിയൽ യൂണിറ്റ്സിൻ്റെ. അപ്പം സിമ്പിളായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് ഇൻഡസ്ട്രിയൽ ബാങ്ക്സ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇതൊക്കെ ഡിഫറെൻറ്റ് ഇൻഡസ്ട്രിയൽ ബാങ്ക്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഇൻഡസ്ട്രിയൽ ബാങ്ക്സിനെയൊക്കെ പരിപാലിക്കാൻ ടോപ്പിൽ ഒരാൾ വേണ്ടേ? അതാണ് നമ്മുടെ I D B I എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ ഇൻഡസ്ട്രിയൽ ബാങ്ക്സിനെയും കോർഡിനേറ്റ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനും അവർക്ക് വേണ്ട ഇൻഫോർമേഷൻസ് പാസ് ചെയ്യാനും അവരെ റെഗുലേറ്റ് ചെയ്യാനും അവർക്ക് വേണ്ട ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യാനും എല്ലാം ഒരു മേലെ നിൽക്കുന്ന ഒരു ബാങ്കാണ്, എപ്പെക്സ് ബാങ്കാണ് I D B I. അപ്പൊ ഇൻഡസ്ട്രിയൽ ബാങ്കുകളുടെ എപ്പെക്സ് ബാങ്ക് ഏതാണ്? I D B I. ഇനി അടുത്തത് നബാർഡ്.
നബാർഡിന്റെ ഫുൾ ഫോം നോക്കാം, National Bank for Agriculture and Rural Development. അതാണ് നബാർഡിന്റെ ഫുൾ ഫോം. അപ്പോൾ ഫുൾ ഫോം പഠിച്ചു വയ്ക്കാൻ നബാർഡൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ. ജൂലൈ ട്വൽവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ഇവര് പ്രൊവൈഡ് ചെയ്യുന്നത് അഗ്രികൾച്ചർ, ആ പേരിൽ തന്നെ പഠിച്ചെടുക്കാൻ പറ്റും, അഗ്രികൾച്ചർ ആൻഡ് റൂറൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുന്നു. അവർക്ക് അവരെ കൺട്രോൾ ചെയ്യുന്നു, അവരെ റെഗുലേറ്റ് ചെയ്യുന്നു. നേരത്തെ ഇൻഡസ്ട്രിയൽ ബാങ്കുകളെ എന്നുള്ള സ്ഥാനത്ത് ഇവിടെ അഗ്രികൾച്ചർ ആൻഡ് റൂറൽ ഡെവലപ്മെന്റിന് വേണ്ടി അല്ലെങ്കിൽ അഗ്രികൾച്ചർ ആൻഡ് റൂറൽ ബാങ്ക്സിനെ എന്ന് ചേർത്താൽ മതി. മനസ്സിലായോ? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിൽ ഒരുപാട് റൂറൽ അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റ് ബാങ്ക്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇവരെയൊക്കെ കൺട്രോൾ ചെയ്യാൻ ടോപ്പിലുള്ള ബാങ്കാണ് നബാർഡ് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? Third one Export Import Bank of India. അതിന്റെ ഷോർട്ട് ഫോം ആണ് എക്സിം ബാങ്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജാനുവരിയിലാണ് ഇത് എസ്റ്റാബ്ലിഷ് ആവുന്നത്. ഇവർ മെയിനായിട്ട് എന്താ ചെയ്യുന്നത്? ഫോറിൻ ട്രേഡ് ഇൻ ഇന്ത്യ ആണ്. അതായത് നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് എക്സ്പോർട്ട് ഇമ്പോർട്ടിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ബാങ്കുകളും ഉണ്ടായിരിക്കും. അപ്പോൾ ഇവരെയെല്ലാം കൺട്രോൾ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ആദ്യത്തെ കേസ് എന്താ പറഞ്ഞത്? ഇൻഡസ്ട്രിയൽ സെക്ടറിനെ കൺട്രോൾ ചെയ്യുന്നു, ഇൻഡസ്ട്രിയൽ സെക്ടറിന് വേണ്ട ആക്ടിവിറ്റീസ് ചെയ്തു കൊടുക്കുന്നു, അവരെ പ്രൊമോട്ട് ചെയ്യുന്നു, അവരെ റെഗുലേറ്റ് ചെയ്യുന്നു. അത്തരം ബാങ്കാണ് I D B I എന്ന് പഠിച്ചു. Then NABARD എന്താ പഠിച്ചേ? അഗ്രികൾച്ചർ ആൻഡ് റൂറൽ ഡെവലപ്മെന്റിനെ പ്രൊമോട്ട് ചെയ്യുന്നു, റെഗുലേറ്റ് ചെയ്യുന്നു, കൺട്രോൾ ചെയ്യുന്നു, അവർക്ക് വേണ്ട ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുന്നു. അപ്പോൾ ഇതെന്താ? എക്സ്പോർട്ട് ഇമ്പോർട്ട് ഏരിയയിൽ പ്രവർത്തിക്കുന്ന ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നു, അവർക്ക് വേണ്ട ഹെൽപ്പുകൾ ചെയ്തു കൊടുക്കുന്നു, ഫോറിൻ എക്സ്ചേഞ്ച് ചെയ്തു കൊടുക്കുന്നു, ക്രെഡിറ്റ് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നു. അതൊക്കെയാണ് ഇവരുടെ ഒബ്ജക്റ്റീവ്സ് ആൻഡ് ഫങ്ഷൻസ് ആയിട്ട് പറയുന്നത്. Then fourth one SIDBI ആണ്, Small Industries Development Bank of India. April രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് ലക്നൌവിലാണ്. സിഡ്ബി എന്ന് പറയുന്നത് പേരിൽ തന്നെ പഠിക്കാൻ പറ്റും, Small Industries Development Bank of India ആണ്. അപ്പോൾ സ്മോൾ ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞാൽ എം എസ് എം ഇ. അപ്പോൾ എം എസ് എം ഇകളെ പ്രൊമോട്ട് ചെയ്യുക, എം എസ് എം ഇകളെ ഡെവലപ്പ് ചെയ്യുക, അവർക്ക് വേണ്ട ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുക, അവരെ റെഗുലേറ്റ് ചെയ്യുക. കണ്ടോ, പഠിക്കാനിത് എളുപ്പമാണ്. എല്ലാം എല്ലാത്തിൻ്റെ ഫുൾ ഫോം പഠിച്ചത് എന്താണെന്ന് പഠിച്ചു വെച്ചാൽ അതന്നെ നമുക്ക് എല്ലാത്തിലും അപ്ലൈ ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ എം എസ് എം ഇകളുടെ പ്രൊമോഷനും എം എസ് എം ഇകളുടെ ഫിനാൻസിങ്ങും എം എസ് എം ഇകളുടെ ഡെവലപ്മെന്റിന് വേണ്ടി പ്രവർത്തിക്കുന്ന എപ്പെക്സ് ബാങ്കാണ് സിഡ്ബി എന്ന് പറയുന്നത്. ഇനി ഫിഫ്ത്ത് വൺ എന്ന് പറയുന്നത് Industrial Investment Bank of India, I I B I ആണ്. I I B I development financial institution established in ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. അപ്പോൾ ഈ പേരിൽ നിന്ന് തന്നെ പഠിക്കാലോ, ഇൻവെസ്റ്റ്മെന്റ് ബാങ്കാണ്. അപ്പോൾ ഇൻഡസ്ട്രിയൽ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ അവരെപ്പോഴും ലോങ് ടേം ആയിട്ടുള്ള ഫണ്ടുകളാണ് പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ Long term financial assistance provide ചെയ്യുന്ന ഇൻഡസ്ട്രിയൽ കൺസേൺസിനെ ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ലോങ് ടേം ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുക. ഒരുപാട് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ബാങ്കുകൾ ഉണ്ടായിരിക്കും, അവരൊക്കെ പ്രൊമോട്ട് ചെയ്യുക, അവർക്ക് വേണ്ട അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം നോട്ട് ചെയ്യുക, ഈ ഒരു ബാങ്ക് ഇപ്പം ഇല്ല. I I B I എന്ന് പറയുന്നത് I D B ഐയുമായിട്ട് മെർജായി. നമ്മൾ ഏറ്റവും ആദ്യം പഠിച്ചത് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ബാങ്ക്, അതുമായിട്ട് ഈ I I B I മെർജായി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ഇത് നിലവിലില്ല എന്നുള്ള കാര്യവും നിങ്ങൾ മെൻഷൻ ചെയ്യണം. ആ ഒരു ലൈൻ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. അടുത്തത്, അപ്പോൾ നമ്മളിതിൽ I D B I നമ്മൾ നോക്കി. ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ബാങ്കാണ്. നബാർഡ് അഗ്രികൾച്ചർ ആൻഡ് റൂറൽ ബാങ്കുകളുടെ അപ്പെക്സ് ബാങ്കായിട്ട് പ്രവർത്തിക്കുന്നു. എക്സിം ബാങ്ക് എക്സ്പോർട്ട് ഇമ്പോർട്ട് ബാങ്കാണ്. എക്സ്പോർട്ട് ഇമ്പോർട്ട് കാര്യങ്ങൾ ട്രേഡ് നടത്തുന്ന ഒരുപാട് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ബാങ്കുകളുടെയും എപ്പെക്സ് ആയിട്ട് പ്രവർത്തിക്കുന്ന ബാങ്കാണ്. സിഡ്ബി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. Then small industry development ആണ്. അപ്പോൾ എം എസ് എം ഇകളെയാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്. Then I I B I, അതും നമ്മൾ ഇൻഡസ്ട്രിയലിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ I D B ഐയും I I B ഐയുമാണ് മെർജായത്. ഇനി നാഷണൽ ഹൗസിംഗ് ബാങ്ക്, അതായത് ഹൗസ്, വീടിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഹൗസിംഗ് ഫിനാൻസ് കൊടുക്കുന്ന ഒരുപാട് ബാങ്കുകളുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. അപ്പോൾ അവരുടെ അപ്പെക്സ് ബാങ്കായിട്ട് പ്രവർത്തിക്കുന്നതാണ് നാഷണൽ ഹൗസിംഗ് ബാങ്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കഴിഞ്ഞല്ലോ. അപ്പോൾ ഹൗസിങ്ങിന് വേണ്ടിയിട്ടുള്ള, വീടിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് കൊടുക്കുന്നു, അങ്ങനെ ഫണ്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നു, ഡെവലപ്പ് ചെയ്യുന്നു, അതാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് രണ്ടെണ്ണം കൂടിയേ ഉള്ളൂ. നമ്മുടെ ഡെവലപ്മെൻറ്റ് ബാങ്ക്സിന് കീഴെ വരുന്ന രണ്ടെണ്ണം, ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ബാങ്കും ലാൻഡ് ഡെവലപ്മെൻറ്റ് ബാങ്കും. ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ബാങ്ക് എന്ന് പറയുന്നത് Industrial Development Bank provide financing and support for industrial project. അപ്പോൾ ആ പേരിൽ തന്നെ പഠിക്കാം, ഇൻഡസ്ട്രികളുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി, ഇൻഡസ്ട്രികളുടെ പ്രൊജക്റ്റിന് വേണ്ടി ന്യൂ ഫാക്ടറീസ് കൊണ്ടുവരാൻ അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ഫാക്ടറീസ് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺട്രപ്രണേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ മൊത്തത്തിലുള്ള ഒരു ഇൻഡസ്ട്രീസിൻ്റെ ഗ്രോത്താണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. ലാൻഡ് ഡെവലപ്മെൻറ്റ് ബാങ്ക് എന്ന് പറയുമ്പോൾ ലാൻഡിൻ്റെ ഡെവലപ്മെൻറ്റ്, അതായത് agriculture, rural development project, irrigation, rural infrastructure, ഫാമേഴ്സിനെ help ചെയ്യുക, അങ്ങനെ നമ്മുടെ ഭൂമി സംബന്ധമായിട്ടുള്ള ലാൻഡ് റൂറൽ ഏരിയാസിലെ ആൾക്കാർ ഫാമേഴ്സിനൊക്കെയാണ് ഇവർ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ബാങ്കുകളാണ് അതിൽ വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു വലിയൊരു ഏരിയ. ഇനി ഈ ചാപ്റ്ററിൽ ലാസ്റ്റ് ചെറിയൊരു പോർഷനും കൂടി ഉണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടൊരു ടേബിളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട് കേട്ടോ. ദാ ഈ ഒരു ടേബിളാണേ, ഞാൻ ഷോർട്ടാക്കിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു ടേബിളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയും കേട്ടോ. അപ്പോൾ ഈ ടേബിൾ പഠിച്ചാൽ തന്നെ നമ്മുടെ എല്ലാം ഈ ഒരു ചാപ്റ്ററിൽ ഒരുവിധം ഷോർട്ട് ഫോം, ഫുൾ ഫോം, അതിൻ്റെ ഇയറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ ടേബിൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ലാസ്റ്റ് ചെറിയൊരു എസ്സേയുടെ ഒരു ഏരിയ ഒക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും പഠിച്ചാൽ നമ്മുടെ ഈ സെക്കൻഡ് ചാപ്റ്റർ ഒരു നയൻറ്റി പെർസെൻറ്റേജ് കഴിഞ്ഞു. ഇനി ഒരു ബാക്കി ടെൻ പെർസെൻറ്റേജ് അടുത്ത വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ ശ്രമിക്കാം. So all the very best. Thank you.